ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിൽ കണ്ണമ്പ്ര സ്വദേശത്തെ 60 വയസ്സ് എന്ന ഒരു കൃഷ്ണൻ എന്ന ഒരു അച്ഛൻ ക്യാൻസർ ബാധിച്ച് ചെലവിനും ചികിത്സയ്ക്കും മരുന്നിന് പോലും വഴിയില്ലാണ്ട് ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ മറ്റൊരു വീഡിയോയുമായാണ് സുഹൃത്തുക്കളുടെ മുമ്പിൽ വരുന്നത്. നിങ്ങൾ നമ്മുടെ എല്ലാ വീഡിയോകളും സപ്പോർട്ട് ചെയ്തും സഹായിച്ചും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്മകളേറിയ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഈ വീഡിയോയും നിങ്ങൾ കൈവിടരുതും. ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അവരുടെ അവസ്ഥയും അവരുടെ വിഷമങ്ങളും നമുക്കൊന്ന് ഷെയർ ചെയ്യാം, പങ്കുവയ്ക്കാം. നമുക്കതിലേക്ക് പോകാം.
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. എനിക്ക് എൻ്റെ ശരീരം വേറെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. സ്വയം നേരത്തെയൊന്നും എനിക്കിങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്കിപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടായി. രണ്ട് പെൺകുട്ടികളുള്ളായിരുന്നു, ഞാൻ കെട്ടിച്ചു കൊടുത്തു. അത് കാരണം കൊണ്ട് ഇപ്പോൾ എനിക്ക് കഴിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അത് കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഇരിക്കുകയാണ്. അത് കാരണം കൊണ്ടാണ് ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് ഞാൻ കിടക്കുകയാണ് ഇപ്പോൾ. തിരുവനന്തപുരത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മരുന്നിൻ്റെ മുകളിലാണ് ഞാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മരുന്ന് വാങ്ങിക്കാനും കൂടി ഇപ്പോൾ കാശില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ കഴിയുന്നത്. സ്ഥിതി അങ്ങനെയാണ്. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ ആലോചിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഞാനിപ്പോൾ എന്താ ചെയ്യണം, വേറെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ആലോചന ഇങ്ങനെ നടക്കുന്നത്. ഒരാൾ പണിക്ക് പോയിട്ട് വന്നിട്ട് വേണം എനിക്ക് കുടുംബം കഴിയണമെങ്കിൽ. കഴിയാനും പറ്റാത്ത സ്ഥിതിയായി ഇപ്പോൾ. അത് കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ കഴിയുന്നു. എന്താണ് ഏതാണെന്ന് എനിക്ക് തന്നെ ആലോചിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. പണിക്ക് പോയിട്ടാണ് രണ്ടാൾ പണിക്ക് പോയിട്ടാണ് കഴിയണത്. ഇപ്പോൾ അതേ സമയത്ത് കഴിയാനും പറ്റാത്ത സ്ഥിതിയായി.
എൻ്റെ ഭർത്താവാണ് ഇരിക്കുന്നത്. എൻ്റെ ഭർത്താവിന് 2 കൊല്ലമായി സുഖമില്ലാണ്ടിരിക്കുന്നു. പറമ്പ് പണിക്ക് കൂലിപ്പണിക്കൊക്കെ പോയ ആളാണ്. ഇപ്പോൾ ആൾക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. ആദ്യം ഞങ്ങൾ മെഡിക്കൽ കോളേജിലാണ് കാണിച്ചത്. അവർ തിരുവനന്തപുരത്തേക്ക് എഴുതി തന്നു. ഇപ്പൊ ഞങ്ങൾ അവിടെ ഒരു വർഷമായി ഇപ്പൊ കാണിക്കാൻ തുടങ്ങിയിട്ട്. 2 പെൺകുട്ടികളുള്ളതിനെ കെട്ടിച്ച് വിട്ടു. എൻ്റെ മകൻ ഒറ്റയ്ക്കാണ് പണിക്ക് പോണത്. അവൻ ഒറ്റയ്ക്ക് പോണത് ആകണില്ല, മരുന്ന് വാങ്ങാനും കൂടി കഴിയുന്നില്ല. ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഞങ്ങൾ റൂം എടുത്തിട്ട് മകനും വരും. അത് കാരണം നേരെ പണിക്ക് പോകാനും പറ്റണില്ല. അച്ഛനാണെങ്കിൽ നടക്കാനും പറ്റണില്ല. എടുത്തിട്ട് വേണം ബാത്റൂമിക്കും എല്ലാവർക്കും കൊണ്ടുപോകണമെങ്കിൽ. ഇത് കാണുന്ന എല്ലാവരും ഞങ്ങളെ മരുന്ന് വാങ്ങാൻ സഹായിക്കണം. ഞങ്ങൾ കാല് വേദനയായിരുന്നു ആദ്യം, ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കാണിക്കുമ്പോൾ പിന്നെ അവര് പറഞ്ഞു, ഓരോ ചെക്കപ്പുകൾ പറഞ്ഞപ്പോഴാണ് എല്ലിൻ്റെ ഉള്ളിലാണ് ഒരു തടുപ്പുണ്ട് പറഞ്ഞു. അത് ഓപ്പറേഷൻ ചെയ്യാനും പറ്റാത്ത സ്ഥലത്താണ്. അത് കാരണം ഹീമിയോ റേഡിയേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, കണ്ടല്ലോ അവരുടെ ദയനീയാവസ്ഥ. നല്ല മോശമാണ് അവരുടെ അവസ്ഥ. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ പോകാൻ പോലും വണ്ടിക്ക് പോലും പൈസ ഇല്ലാണ്ട് വളരെ ദുരിതം അനുഭവിച്ചിട്ടാണ് അവരെങ്ങനല്ലോ ഹോസ്പിറ്റലിൽ എത്തിപ്പെട്ടത്. കാരണം 3 മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. 2 പെൺകുട്ടികൾ, അവരെ കല്യാണം കഴിച്ചു വിട്ടു. പിന്നെ ഒരു ആൺകുട്ടിയാണുള്ളത്. അവൻ ഒരു വണ്ടിയുടെ സർവീസ് സ്റ്റേഷനിൽ വണ്ടി കഴുകാൻ നിന്ന് ചുരുങ്ങിയ 300-400 രൂപ ആ ശമ്പളം കിട്ടിയാണ് ആ വീട്ടിലെ ഉപജീവന മാർഗവും ചികിത്സയും അച്ഛൻ്റെയും ആ കുടുംബത്തിൻ്റെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടമാണ് ആ കുടുംബം. കാണുന്ന നല്ല മനസ്സുള്ള നിങ്ങൾ ഓരോരുത്തരും ആ കുടുംബത്തെ ഒരു രൂപയെങ്കിലും ഒരു രൂപ, ഒരു ചായയുടെ പൈസ അവരെ സ്കാനറിൽ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്ത് അവരെ സഹായിക്കുമെന്നുള്ള ഏക പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.